Hi friends, law of അട്രാക്ഷൻ്റെ പുതിയൊരു ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആകർഷണ നിയമത്തിൽ നിങ്ങൾക്ക് എങ്ങനെ സിമ്പിളായി ആകർഷണ നിയമം പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. അതിനോടൊപ്പം ഞാനൊരു ചെറിയ ടിപ്പും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് എന്താണ് ആകർഷണ നിയമം, ആകർഷണ നിയമത്തിൽ നിങ്ങൾക്ക് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം, പോസിറ്റീവായിട്ട് നമ്മൾക്ക് ഓരോന്നിനെയും ആകർഷിച്ച് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അതിലൂടെ ഒരു വാട്ടർ മാനിഫെസ്റ്റേഷൻ്റെ ഒരു ടിപ്പും കൂടെ ഞാനിന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ ആദ്യമായിട്ട് മാനിഫെസ്റ്റേഷൻ എല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൻ്റെ ഒരു തിയറിയാണിത്. പ്രപഞ്ചത്തിൽ നിന്നും നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ അട്രാക്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദ്യം തന്നെ നമ്മളുടെ മനസ്സും ശരീരവും ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലേക്ക് ശുദ്ധമാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, മനസ്സ് ശുദ്ധമാക്കുന്നതോടൊപ്പം ശരീരവും ശുദ്ധിയാക്കുക എന്നുള്ളതും കൂടെ നമ്മൾ അതിലൂടെ പ്രാക്ടീസ് ചെയ്യണം. അപ്പം ആദ്യം തന്നെ എന്തൊക്കെ ചെയ്യാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളിൽ ആദ്യം പറയാൻ പോകുന്നത് നമ്മളുടെ ചിന്തകളിലുള്ള എല്ലാ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ എല്ലാ നെഗറ്റീവ് തോട്ട്സിനെയും നമ്മൾ നമ്മളുടെ മൈൻഡിൽ നിന്ന് എടുത്തു കളയുക. അതാണ് ആദ്യത്തെ ചിന്ത. അതാണ് ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ എല്ലാം നമ്മൾ മായ്ച്ചു കളയുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം അട്രാക്റ്റ് ചെയ്യുമ്പോൾ, ഞാനിപ്പോൾ എനിക്കൊരു കടമുണ്ട്, എനിക്ക് 1 ലക്ഷം രൂപ വേണം, അതിനു വേണ്ടി ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്. പ്രപഞ്ചത്തിനോട് ഞാൻ ചോദിക്കുകയാണ്, എനിക്ക് 1 ലക്ഷം രൂപ വേണം, എനിക്കത് എൻ്റെ പ്രപഞ്ചത്തിൽ നിന്നും എനിക്കത് കിട്ടണം എന്ന് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ, ഓ എനിക്കതെങ്ങനെ കിട്ടുമായിരിക്കും, ഇതൊക്കെ വെറുതെ ഞാൻ ചുമ്മാ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മളുടെ മൈൻഡിലുള്ള നെഗറ്റീവ് തോട്ട്സിനെ നമ്മൾ മാറ്റിക്കളയുക എന്നുള്ളതാണ് അല്ലേ. നെഗറ്റീവ് മൈൻഡേ നമ്മളെ എടുത്തു മാറ്റി എന്നിട്ട് നമ്മൾ പോസിറ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുക. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവ് ആവണമെങ്കിൽ അതിൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. നമ്മൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പറയുകയാണ് എൻ്റെ രോഗം മാറണേ എന്ന് പറയാൻ പാടില്ല. ആ രോഗം എന്നുള്ള നെഗറ്റീവ് വേർഡിനെ നമ്മൾ എടുത്തു മാറ്റണം. അപ്പോൾ ആ വേർഡ് നമ്മൾ മാറ്റിയിട്ട് എനിക്ക് നല്ല ആരോഗ്യം തരണേ എന്നുള്ള ആ വേർഡിങ്ങിലോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ഓരോ ചിന്തകളും ഓരോ വാക്കുകളും നമ്മളിൽ നിന്നും എടുത്തു മാറ്റണമെന്നാണ് ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് എനിക്ക് ലഭിക്കുന്നത് എന്നുള്ള ചിന്തയും നമ്മൾ പറയാൻ പാടില്ല. ഇപ്പോൾ ഞാൻ 1 ലക്ഷം രൂപ എനിക്ക് അടുത്ത ആഴ്ച 1 ലക്ഷം രൂപ എനിക്ക് വേണം എങ്കിൽ ഞാൻ പറയുകയാണ്, എന്നിലേക്ക് 1 ലക്ഷം രൂപ എത്തിച്ചു തന്നതിന് ഞാൻ നന്ദി പറയുന്നു എന്നുള്ള ഒരു പോസിറ്റീവ് വേർഡിങ്ങാണ് നമ്മൾ എഴുതി തയ്യാറാക്കിയതിന് ശേഷം ആ വേർഡിങ്ങാണ് മനസ്സിലേക്ക് ഉരുവിട്ടുകൊണ്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതാണ് നമ്മൾ നെഗറ്റീവ് തോട്ട്സ് മാറ്റിക്കളയുക എന്ന് പറയുന്നത്.
അപ്പോൾ നമ്മൾ നെഗറ്റീവ് എനർജിയുടെ കാര്യം സംസാരിച്ചു. അപ്പോൾ അടുത്ത നമ്മൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരോട് നമ്മൾ ജലസ് പാടില്ല എന്നുള്ളതാണ്. അപ്പം മറ്റൊരാൾ ഒരു പണക്കാരനെ കണ്ടു, അയാളൊരു വാഹനത്തിൽ വരുന്ന കണ്ടു കഴിഞ്ഞാൽ ഓ അവൻ കള്ളപ്പണം കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഒരാൾ നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരുന്നു, ഓ അവന് ഒരുപാടുള്ളത് കൊണ്ട് പണം ഉള്ളത് കൊണ്ട് അവൻ ഇട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കാൻ പോകാൻ പാടില്ല. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മളെപ്പോഴും താങ്ക്സ്ഫുൾ ആയിരിക്കുക. നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കുക. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെയും നമ്മൾ താങ്ക്സ്ഫുള്ളായിട്ട്, ഇപ്പോൾ ഒരു ഓട്ടോയിൽ, ഈവൻ ഒരു ഓട്ടോയിൽ നമ്മൾ യാത്ര ചെയ്യുകയാണ്. ആ യാത്ര ചെയ്ത് നമ്മളൊരു സ്ഥലത്ത് വന്നിറങ്ങിക്കഴിഞ്ഞാൽ ആ ഓട്ടോക്കാരന് നമ്മൾ പൈസ കൊടുക്കുന്നതും നമ്മളൊരു thanks പറഞ്ഞുകൊണ്ട് വേണം പൈസ കൊടുക്കാൻ. അപ്പോൾ അത് അയാൾ ചെയ്ത് എന്നെ ഇവിടം വരെ കൊണ്ടുവന്ന് ഇറക്കിയതിൻ്റെ ഒരു thanks. അതേപോലെ ഷോപ്പിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സാധനം എടുത്തതിൻ്റെ ബില്ലടിക്കും ഒരു thanks. നമ്മൾ വഴിയിൽ എന്തെങ്കിലും കാര്യങ്ങൾ ആരെങ്കിലുമായിട്ട് സംസാരിച്ച് നമ്മൾ പിരിയുമ്പോൾ നമ്മൾ വിഷ് ചെയ്തിട്ടൊക്കെ പിരിയത്തില്ലേ? അപ്പം അതേപോലെ നമ്മളുടെ thanks പറയാൻ പറ്റുന്ന ഇടങ്ങളിലെല്ലാം നമ്മൾ താങ്ക്ഫുൾ ആയിരിക്കുക. അത് രണ്ടാമത്തെ ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞു നെഗറ്റീവ് വേർഡിങ്ങും നെഗറ്റീവ് തോട്ട്സും നമ്മളുടെ മൈൻഡിൽ നിന്ന് മാറ്റുക. അതോടൊപ്പം തന്നെ നമ്മൾ ഈ അട്രാക്റ്റ് ചെയ്യുന്ന ലോ ഓഫ് അട്രാക്ഷൻ്റെ മാനിഫെസ്റ്റേഷൻ എഴുതി അട്രാക്റ്റ് ചെയ്യുമ്പോൾ അതെങ്ങനെ നടക്കും, അത് പലരിലൂടെയും നടക്കും എന്നുള്ള കാര്യം വിശ്വസിക്കുക. അല്ലാതെ നമ്മൾ നെഗറ്റീവ് തോട്ട്സ് കളയുക എന്ന് പറഞ്ഞു. ഇനി നമ്മൾ അടുത്ത ഒരു കാര്യം ആലോചിക്കേണ്ടതെന്ന് പറയുന്നത് നമ്മളെപ്പോഴും ഫോർഗീവ്നെസ് ആണ്. ഫോർഗീവ്നെസ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഫോർഗീവ്നെസ് ഉണ്ടായിരിക്കുക. നമ്മളോട് ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ മാപ്പ് കൊടുക്കുക. അതൊരു നല്ല കാര്യമാണ്. നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാപ്പ് പറയാം. അതല്ല, നമ്മൾ ശാന്തമായി ഇരുന്നു കൊണ്ട് സമാധാനത്തിൽ നമ്മൾ ശാന്തമായി ഇരുന്നു കൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അദ്ദേഹത്തിനെ ഓർക്കുക, ആ ഇൻസിഡൻറ്റിനെ ഓർക്കുക. അതിലൂടെ ആ മനുഷ്യനോട് നമ്മൾ ഫോർഗീവ്നെസ് പറയുക, നമ്മൾ മാപ്പ് പറയുക. അതോടുകൂടി നമ്മളുടെ മനസ്സിലുള്ള ചിന്തകൾ, അദ്ദേഹത്തിനോടുള്ള വിദ്വേഷം, ദേഷ്യം, വൈരാഗ്യം എല്ലാം മാറ്റുക. ഇപ്പം നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണ്? നമ്മളെ ഒരു നേർവഴിയിലേക്ക് നയിക്കുകയാണ്, നമ്മുടെ ജീവിതത്തെ ഒരു നേർവഴിയിലേക്ക് നയിക്കുകയും കൂടെ ചെയ്യുകയാണ്. അപ്പോൾ അത് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അടുത്ത കാര്യം, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലേ, എന്താണ് ഈ മാനിഫെസ്റ്റേഷൻ? മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമുക്ക് ആകർഷിച്ചെടുക്കേണ്ട കാര്യങ്ങൾ, ആ കാര്യത്തെ നമ്മൾ ഒരു ചെറിയ സെൻറ്റൻസിലേക്ക് മാറ്റുക. ഒരു ചെറിയ സെൻറ്റൻസിലേക്ക് മാറ്റിയിട്ട് ആ സെൻറ്റൻസിനെയാണ് നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ പല വിധത്തിലുള്ള പിന്നെ മാനിഫെസ്റ്റേഷൻ കൊണ്ട്. അതായത് ഈ പറയുന്ന വേർഡിങ്സാണ്, ചിന്തിക്കുന്ന ആ പ്രവൃത്തിയാണ്, അതിലേക്ക് നമ്മൾ ആകർഷിക്കുന്നതിലേക്കുള്ള ആ ഒരു പോയിൻ്റാണ്. അപ്പോൾ അത് ചെയ്യുക എന്നുള്ളത്, ആ മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ മനസ്സിലേക്ക് ഉരുവിട്ട് വരുന്നതിനാണ് നമ്മളിങ്ങനെ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ അങ്ങനെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ആ കാര്യങ്ങൾ ചെറിയൊരു പേപ്പറിലേക്ക് അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി തയ്യാറാക്കി വേണം നമ്മളെപ്പോഴും ഉരുവിടാനായിട്ട്. നമ്മളെപ്പോഴും ഉരുവിടുന്ന കാര്യമല്ല, നമ്മളൊരു ദിവസം അതിനുവേണ്ടി കണ്ടെത്തുക. അപ്പോൾ കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ ടെക്നിക്ക് നമ്മളുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ്റെ എങ്ങും നമ്മൾ എത്തിയിട്ടില്ല, നമ്മൾ എത്താൻ പോകുന്നതേ ഉള്ളൂ. അതിന് മുന്നേയുള്ള ചില ടിപ്സുകൾ, ചില ഇത് പ്രാക്ടീസ് ചെയ്യുമ്പോഴുള്ള ചില കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആ കാര്യം നമ്മൾ, അതാണ് മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തതായി പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയ മാനിഫെസ്റ്റേഷൻ, വാട്ടർ മാനിഫെസ്റ്റേഷൻ്റെ ഭാഗമായി വരുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ഞാൻ രാവിലെ ഉണരുമ്പോൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി ഞാനൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അത് കാണുക. പിന്നീട് നമ്മളുടെ ഓരോ ദിനചര്യയിൽ നമ്മൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഒരു പാർട്ടാണ് ഇപ്പോൾ പറയുന്നത്. അതായത് നമ്മൾ ശരീരം ശുദ്ധിയാക്കുന്നതോടൊപ്പം മനസ്സും ശുദ്ധിയാക്കാൻ വേണ്ടി വേണം നമ്മൾ കുളിക്കാനായിട്ട്, അല്ലേ? നമ്മൾ നമ്മളുടെ ഡെയിലി ബാത്തിൻ്റെ സമയത്ത് നമുക്ക് നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമാക്കാൻ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ശരീരശുദ്ധിയെല്ലാം വരുത്തി കൈകാലുകളെല്ലാം കഴുകി സോപ്പിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മളുടെ കുളി കംപ്ലീറ്റായി കഴിയുമ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു 3 മഗ് വെള്ളം നമുക്കെടുക്കാം. അതിൽ ഒരു മഗ് എടുത്തതിന് ശേഷം നമ്മളുടെ ശരീരത്തിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്കതിലേക്ക് പ്രാർത്ഥിക്കാം, നമ്മൾക്ക് ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണേ, ഇന്ന് എൻ്റെ ശരീരവും മനസ്സും നല്ലതായി, നല്ല ചിന്തയുള്ളതായിരിക്കണേ, എൻ്റെ മനസ്സ് ശുദ്ധമാവണേ, അതോടൊപ്പം എൻ്റെ മനസ്സിൻ്റെ പ്രകാശം എൻ്റെ മുഖത്ത് പരക്കണേ എന്നുള്ള രീതിയിൽ നമുക്ക് എന്തൊക്കെ നമുക്കതിൽ പോസിറ്റീവായിട്ട് പറയാൻ പറ്റുന്ന, നല്ല ആരോഗ്യം തരണേ. ഇന്ന് യാത്ര ചെയ്ത് നമ്മൾ ചിലപ്പോൾ ഇവിടുന്ന് ജോലിക്കെല്ലാം പോയിട്ട് തിരിച്ച് നമ്മൾ കയറുമ്പോൾ അലഞ്ഞ് ഒക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരു അലച്ചിലില്ലാതിരിക്കണം. നമുക്ക് എന്തൊക്കെ പറയാമോ അതിൽ നല്ല കാര്യങ്ങൾ എല്ലാം പറഞ്ഞതിന് ശേഷം ആ വെള്ളത്തിന് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വെള്ളത്തിലേക്കൊന്ന് ഊതിയതിന് ശേഷം ആ വെള്ളം ആദ്യം തലയിലൊഴിക്കുക, പകുതി കുറച്ച് തലയിലൊഴിക്കുക, പിന്നീട് വലതുവശത്ത് ഇടതുവശത്ത്. അങ്ങനെ നിങ്ങൾ ഓരോ കപ്പ് വെള്ളവും എടുത്തതിന് ശേഷം ഈ രീതിയിൽ പ്രാർത്ഥിക്കുക. ഈ രീതിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ആദ്യം തലയിൽ, പിന്നീട് വലതുവശത്ത്, പിന്നെ ഇടതുവശത്ത്, അങ്ങനെ 3 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. അതാണ് വാട്ടർ മാനിഫെസ്റ്റേഷൻ്റെ ഒരു ചെറിയ ടിപ്പ്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവരും പ്രാർത്ഥിച്ച് വാട്ടർ മാനിഫെസ്റ്റേഷൻ്റെ ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്കിപ്പം പറഞ്ഞു തന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനിയും വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും മാനിഫെസ്റ്റേഷൻ്റെ പല വീഡിയോയുമായിട്ട് കാണാം. Thank you.